ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Tirur മംഗലം മഹാശിവക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവം ഡിസംബർ 13-ന് വെള്ളിയാഴ്ച ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂർ മംഗലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ കാർത്തിക മഹോത്സവം ഡിസംബർ 13-ന് വെള്ളിയാഴ്ച ക്ഷേത്രം തന്ത്രിയുടെ വിശേഷാൽ പൂജകളോടെയാണ് നടക്കുന്നത്. ഉത്സവ ദിവസം രാവിലെ നട തുറക്കലിന് ശേഷം വിശേഷാൽ പൂജകൾ നടക്കും. രാവിലെ 4:30-ന് മലർനിവേദ്യം, ഉഷപൂജ, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ, കലശമാടൽ, ശ്രീഭൂതബലി. വൈകിട്ട് 4 മണിക്ക് വെള്ളിനേഴി ശിവന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന മേളത്തോടു കൂടിയുള്ള കാഴ്ചശീവേലി, ദീപാരാധന, സന്ധ്യാവേല എന്നിവ ക്ഷേത്ര സന്നിധിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മംഗലം മഹാശിവക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായുള്ള 108 ശിവാലയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ അമ്പലം. ഒരു കാലത്ത് ഇവിടെ ഉത്സവങ്ങളും മറ്റുള്ള ആചാരങ്ങളെല്ലാം സമുചിതമായി കൊണ്ടാടിയിരുന്നു. പിന്നെ പിൽക്കാലത്താണ് ഒരു ക്ഷയം വരലും പിന്നീട് ആദ്യം അത് റീകൺസ്ട്രക്ഷൻ തുടങ്ങുകയും ചെയ്യുണ്ടായി. അങ്ങനെ കുറേ ആൾക്കാരുടെ സംഭാവനകളും സഹകരണവും എല്ലാ നാട്ടുകാരുടെ എല്ലാ സഹകരണം മൂലം അമ്പലത്തിൻ്റെ പണികൾ ഉള്ളിൽ ഇങ്ങനെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ ഈ 13-ാം തീയതിയാണ് വൃശ്ചികമാസത്തിലെ കാർത്തികയാണ് ഇവിടെ പ്രതിഷ്ഠാദിനായിട്ട് ആചരിക്കുന്നത്. അന്നത്തെ ദിവസം തന്ത്രിമാരുടെ കൈനിക്കര തെക്കേടത്ത് നമ്പൂതിരിമാരാണ് ഇവിടുത്തെ തന്ത്രി. പിന്നെ കൽപ്പഴയും വടക്കേടും വിശേഷാൽ ദിവസങ്ങൾ അവരെല്ലാവരും വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് സമുചിതമായിട്ട് ഞങ്ങൾ കൊണ്ടാടുന്നുണ്ട്. ഈ വെള്ളിയാഴ്ചയാണ് വിശേഷാൽ പൂജകളും മറ്റുള്ള കാര്യങ്ങളും ഡാൻസുകൾ പിന്നെ തന്ത്രിമാരുടെ പൂജ ഇങ്ങനെയൊക്കെയായിട്ട് കൊണ്ടാടുന്നുണ്ട്. ഒരു 2000 കൊല്ലത്തോളം പഴക്കമുണ്ടെന്നാണ് ത്രേതായുഗത്തിലാണിത് ഉണ്ടായിരുന്നെന്നാണുള്ള ഒരു ചരിത്രം നമുക്ക് അറിയപ്പെടുന്നുണ്ട്. പരശുരാമൻ പ്രതിഷ്ഠിതമാണ്. പിന്നെ ഇവിടെ അടുത്തുള്ള
കൂടാതെ മേളം, തായമ്പക, കേളി, നൃത്തനൃത്യങ്ങൾ, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും നടക്കും. വൈകിട്ട് 6:45-ന് കലാമണ്ഡലം ശങ്കരൻ മുല്ലപ്പള്ളി അവതരിപ്പിക്കുന്ന തായമ്പക, നൃത്താഞ്ജലി സ്കൂൾ ഓഫ് ആർട്സിന്റെ ഡയറക്ടറും പ്രശസ്ത നൃത്ത അധ്യാപകനുമായ ഡോക്ടർ നാട്യശ്രീ കലാഭവൻ അലിയും ശിഷ്യരും അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങൾ എന്നിവയുമുണ്ടാകും. ക്ഷേത്ര ഭാരവാഹികളായ ക്ഷേത്രം ട്രസ്റ്റി സുബ്രഹ്മണ്യൻ നമ്പൂതിരി, അനിയൻ നമ്പൂതിരി, ക്ഷേത്ര committee president V V Vasu master, secretary Thaivalappil Vineeth, treasurer Sudheesan Thekkumpode, vice president Prabhakaran Mohanan, Vasu KP, Surendran P, Manikandan എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Tirur.